പ്രതികളുടെ എണ്ണത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പോക്സോ കേസായി മാറിയിരിക്കുകയാണ് പത്തനംതിട്ടയിലേത്. കേസിൽ ഇതുവരെ അൻപത്തിയാറ് പേരാണ് അറസ്റ്റിലായത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജി ശ്രീധർ ചേരുന്നു.
ആദിത്യൻ, പ്രതികളുടെ എണ്ണത്തിലും പ്രതികളായ കൗമാരക്കാരുടെ എണ്ണത്തിലും സംസ്ഥാനത്തെ ഏറ്റവും വലിയ പോക്സോ കേസായി മാറിയ പത്തനംതിട്ടയിലെ വിദ്യാർത്ഥിനി നിരന്തര ലൈംഗിക പീഡനത്തിനിരയായ കേസിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മൂന്ന് പ്രതികളെ ഒഴികെ മറ്റെല്ലാവരെയും പോലീസിന് അറസ്റ്റ് ചെയ്യാനായി. ആകെയുള്ള അറുപത് പ്രതികളിൽ അൻപത്തിയേഴ് പേരും അറസ്റ്റിലായതായി പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാർ പറഞ്ഞു. അറസ്റ്റിലായവരിൽ അഞ്ചുപേർ പ്രായപൂർത്തിയാകാത്തവരാണ്. പത്തനംതിട്ട ജില്ലയിലെ നാല് പോലീസ് സ്റ്റേഷനുകളിലായി ആകെ മുപ്പത് കേസും തിരുവനന്തപുരത്തെ കല്ലമ്പലം സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസും കൂട്ടി മുപ്പത്തിയൊന്ന് കേസുകളാണ് അതിജീവിതയുടെ മൊഴിപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ പതിനൊന്നും ഇലവുംതിട്ടയിൽ പതിനേഴും പന്തളം, മലയാലപ്പുഴ എന്നീ സ്റ്റേഷനുകളിലായി ഓരോ കേസുകളുമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇനി കിട്ടാനുള്ള മൂന്ന് പേരിൽ രണ്ടു പേർ പത്തനംതിട്ട സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളിലെയും ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലെ ഒരു കേസിലെയും പ്രതികളാണ്. വിദേശത്ത് കഴിയുന്ന രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമ നടപടികൾ പോലീസ് തുടരുകയാണ്. കേസിലെ പ്രതികളിൽ കൂടുതലും യുവാക്കളും ചെറിയ പ്രായത്തിലുള്ളവരുമാണ് എന്നത് കേസുകളെ വ്യത്യസ്തമാക്കുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്ത അഞ്ചുപേർ കേസിൽ പ്രതികളാണ്. പ്രതികളിൽ മുപ്പത് ശതമാനം പേരും ചെറുപ്രായക്കാരാണ്. മുപ്പത് വയസ്സ് കഴിഞ്ഞവരിൽ രണ്ടുപേരുണ്ട്. പതിനെട്ടിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ് അധികവും. Thiruvananthapuram range D I G Ajitha ബീഗത്തിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ അടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ശക്തമായ ഡിജിറ്റൽ തെളിവുകളുടെ പിൻബലത്തിലാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്.